എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷമനുസരിച്ച് ഓരോ നക്ഷത്രജാതർക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ശുക്രന്റെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു സുവർണകാലമുണ്ട്. നിങ്ങളുടെ ജന്മരാശിയിൽ ശുക്രാദായം ആരംഭിക്കുമ്പോൾ അതുവരെ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പൂർണ്ണമായും വിട്ടൊഴിയുമെന്നത് നിസ്സംശയം പറയാം. ഈ വൃശ്ചിക മാസത്തിൽ അത്തരത്തിൽ ശുക്രന്റെ സ്വാധീനത്താൽ അതിവിശിഷ്ടമായ ധനലാഭം ലഭിച്ച് അക്ഷയസമ്പത്തിന്റെ ഉടമകളായി കോടീശ്വര യോഗം ലഭിക്കാൻ പോകുന്ന 4 വിശിഷ്ട നക്ഷത്രജാതരുണ്ട്. കഴിഞ്ഞ കാലത്തെ സങ്കടങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും അവർക്ക് പൂർണ്ണമായ മോചനം ലഭിക്കും. മഹാസമ്പന്നതയുടെ യോഗം കൈവന്ന് സ്വപ്നം കണ്ട ജീവിത സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കാൻ ഈ സമയത്തിലൂടെ ഇവർക്ക് സാധിക്കും. ആ ഭാഗ്യശാലികൾ ആരെല്ലാമെന്ന് നമുക്ക് നോക്കാം. എല്ലാ കൂട്ടുകാരും ഈ സമയം ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഈശ്വരാനുഗ്രഹം തേടുക. ആ 4 നക്ഷത്രങ്ങൾ ഇനി പറയുന്നവയാണ്: ചോതി, അത്തം, പൂരുരുട്ടാതി, മകം. എല്ലാവർക്കും ഈ യോഗത്തിന്റെ ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.